എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ കാണില്ല. കേരള സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട.
അതിലാര് കാണുന്ന പടം? നിങ്ങൾ ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ട് നിൽക്കുന്നത് Kerala Story 2 എന്ന് പറയുന്ന സിനിമയാണ്. ഈ Kerala Story ടുവിന് മുമ്പേ Kerala Story വൺ ഉണ്ടായിരുന്നു. ഈ വണ്ണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളം പെരും അഴുക്ക് സ്ഥലമാണിത് എന്ന രീതിയിലാണ് അവന്മാർ അത് അവതരിപ്പിച്ചു വെച്ചിരുന്നത്. അങ്ങനെ അവതരിപ്പിച്ചത് കൊണ്ട് തന്നെ ആ പടത്തിന് വലിയ രീതിയിലുള്ള കളക്ഷൻ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുകയും ആ സിനിമ ഡയറക്ടറിനൊക്കെ മികച്ച ഡയറക്ടറിനുള്ള പുരസ്കാരം, നാഷണൽ പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് Kerala Story 2 എന്ന് പറഞ്ഞിട്ട് മറ്റൊരു അപരാധവന്മാർ പടച്ചു വിട്ടത്. Kerala Story 2 എന്ന് പറയുകയും രാജസ്ഥാന്റെയും മറ്റ് പ്രദേശങ്ങളുടെയൊക്കെ കഥ കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത് ഒരു മുസ്ലിം യുവ അല്ലെങ്കിൽ പോട്ടെ മുസ്ലിം ആയിട്ടുള്ള ആളുകൾ ലവ് ജിഹാദ് പോലെ മുസ്ലിം ആയിട്ടുള്ള ആളുകൾ ഹിന്ദു പെൺകുട്ടികളെ പ്രണയിച്ച് വിവാഹം കഴിച്ച് കൊണ്ടുവരികയും അവരെ മുസ്ലിം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ഇതിവൃത്തം. അപ്പോ ലവന്മാര് കണ്ട കിനാശേരി എന്ന സ്വപ്നം പോലെ ഇവിടുത്തെ ഹിന്ദുസ് ഒന്നും ബീഫ് തിന്നൂല, മുസ്ലിംസ് ആണ് ബീഫോട് ബീഫാണ്. അപ്പോ ഒരു ഹിന്ദു യുവതിയെ പിടിച്ച് മലത്തി കടത്തി അണ്ണാക്കി ബീഫ് തള്ളിക്കയറ്റുന്ന രംഗങ്ങളാണ് വളരെയധികം ചർച്ചയായിട്ട് മാറിയിട്ടുള്ളത്. അതെങ്ങനെ തള്ളിക്കയറ്റുന്നത്? നമ്മൾ ചില സിനിമയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് മദ്യപിക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ കൊച്ചു പിള്ളേർക്ക് കഫ് സിറപ്പ് അവർ അണ്ണാക്കി തള്ളി കൊടുക്കുമല്ലോ, അതേപോലെയാണ് ഈ പെൺകുട്ടിയെ യവന്മാര് ബീഫ് കഴിപ്പിക്കുന്നത്. ഈ രംഗമാണ് ഇപ്പോ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായത്. ആയിരത്തി നാനൂറ്റി എത്രങ്ങാണ്ടിലോ കൊളംബസ് എന്ന് പറയുന്ന ഒരാള് ഇന്ത്യ കണ്ടുപിടിക്കാൻ ഇറങ്ങി. ഇന്ത്യയിലേക്ക് വരുന്ന റൂട്ട് കണ്ടുപിടിക്കാൻ ഇറങ്ങി, പെട്ടെന്ന് കടൽ മാർഗം വരാനുള്ള റൂട്ട്. പുള്ളിക്കാരൻ എത്തിച്ചേർന്നതോ അമേരിക്കയിൽ. എടാ അതേപോലെ സംഭവിച്ചേടാ, നീ കേരളം വന്നു പറഞ്ഞിട്ട് നീ വല്ല ബീഹാറിലോ ഉത്തർപ്രദേശിലോ എങ്ങാണ്ടാണ് പോയി ചെന്ന് പറ്റിയത്, ഗുജറാത്തിലോ എങ്ങാണ്ടാണ്. നമ്മുടെ കേരളം ഇങ്ങനല്ല. ഇത് ഏത് കേരളം നീ കാണിക്കുന്നത്? ഇവിടെ ആരടാ ബീഫിന് ഇങ്ങനെ കുത്തിക്കയറ്റുന്നത്? ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് കുറെ ആളുകളും രംഗത്ത് വന്നിട്ടുണ്ട്. അത് കാണുമ്പോഴാണ് നമുക്ക് ഇവരുടെയൊക്കെ ഒരു ബഹുമാനം തോന്നുന്നത്. What A wonderful ന്യായീകരണം. ആദ്യം നമുക്ക് പബ്ലിക് റെസ്പോൺസ് ഒന്ന് കണ്ടുനോക്കാം. ഈ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പബ്ലിക് റെസ്പോൺസ് ഒന്ന് കണ്ടു.
അങ്ങനെ സ്റ്റോറി ഒന്നും ഇറക്ക- ഇറക്കേണ്ട കാര്യമില്ല ഇറക്കേണ്ട കാര്യമില്ല. കാരണം കേരളത്തിന്റെ സ്റ്റോറി എന്താണെന്നുള്ള കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം, പുറം ലോകത്തുള്ളവർക്കും അറിയാം കേരളത്തിന്റെ സ്റ്റോറി എന്താണെന്ന്.
നമ്മളെവിടെ ചെന്നാലും പൊറോട്ടയും ബീഫും ഉണ്ടോ അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്.
ആ പൊറോട്ടയും ബീഫും അങ്ങനെ വേണമായിരുന്നു പെൺകുട്ടിക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ ആ പെൺകുട്ടിക്ക് കൊടുത്തിരുന്നെങ്കിൽ ആ പെൺകുട്ടി ഇരുന്ന് മൂന്ന് പൊറോട്ടയും ഒരു പ്ലേറ്റ് ബീഫ് ഫ്രൈയും മടമട അടിച്ചേനെ. നിനക്കൊക്കെ അറിയാമോ? അല്ലാതെ ബീഫ് മാത്രം അത് അങ്ങനെയല്ല അതിന്റെ കോമ്പിനേഷൻ. നല്ല മൊരിഞ്ഞൊരു പൊറോട്ട എടുത്തിട്ട് വെച്ചിട്ട് ഒരു ബീഫിന്റെ പീസ് എടുത്ത് അതിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് അത് ഗ്രേവിയിൽ രണ്ട് മുക്ക് മുക്കിയിട്ട് അങ്ങനെ വേണം അത് തിന്നാൻ. നിന്നെ നിന്നെ നിനക്ക് പൊറോട്ടയും ബീഫും തിന്നാൻ അറിയാതാണോ നീ പടം എടുത്തത്? ഈ ഒരു സംവിധായകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ നിങ്ങൾ കേരളത്തെ ചിത്രീകരിക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു സ്ഥലത്തെ ചിത്രീകരിക്കുമ്പോഴത്തേനും അവിടെ പോയി അത് കണ്ട് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കുകയോ ചെയ്യാനുള്ളൊരു ബേസിക് കോമൺ സെൻസ് നീയൊക്കെ കാണിക്കണം.
നമ്മുടെ ഇവിടുന്ന് വരുന്ന പടത്തിൽ നിങ്ങളുടെ സ്ഥലങ്ങളൊക്കെ എന്താ മനോഹരമായിട്ട് കിഡിലോസ്കിയായിട്ടാണ് കാണിക്കുന്നത്. ഇവന്മാർക്ക് കേരളം എന്ന് പറഞ്ഞാൽ ഒരു പുഴ, മൂന്ന് തെങ്ങ്, മുടി രണ്ടായിട്ട് പിന്നിട്ട പൂ വെച്ച പെൺകുട്ടി, ഇതാണ് ഇവന്മാർക്ക് കേരളം. അങ്ങനെ തന്നെയാണ് അവന്മാർ അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇനി തമിഴന്മാർക്ക് എന്താണ് കേരളം? മറ്റേ ബ്ലൗസ് മാത്രം ഇട്ട് എല്ലാരെയും ആ സാധനമാണ് തമിഴന്മാർക്ക് കേരളം. എടാ ഇത് ഇങ്ങനൊന്നും അല്ലടാ ഇവിടെ. ഇത് ഇവന്മാര് ഇവന്മാരൊക്കെ ഇനി ഇത് എന്ന് മനസ്സിലാക്കാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കേക്കാം,
അത് ശരിക്കും കേരള സ്റ്റോറി അങ്ങനെയല്ല, തെറ്റായ ഒരു രീതിയിലാണ് പോർട്രേറ്റ് ചെയ്തേക്കണത്. അതായത് പെൺകുട്ടികൾ രണ്ട് സൈഡ് എപ്പോഴും പിന്നി, ഇവിടെ ഒരു മുല്ലപ്പൂ വെച്ച്, അങ്ങനെയൊന്നും അല്ല. എപ്പോഴും തെറ്റായിട്ടുള്ള ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പം നമ്മളൊരു പാത്രത്തിൽ നിന്ന് ചോറ് കഴിച്ചും സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. അതെങ്ങനെ ഇല്ലാണ്ടാക്കാന്നാണ് ബാക്കിയുള്ള
അതാണ് നമ്മുടെ പ്രശ്നം. കേരളത്തില് സാക്ഷരത നൂറ് ശതമാനമാണ്. ഏത് വിഷയം എടുത്തു നോക്കിയാലും കേരളം അതിലെല്ലാം മുൻപന്തിയിലാണ്. എടാ ഞങ്ങളുടെ നാടിനെ ഞങ്ങൾ കുറ്റം പറയും, പക്ഷെ ഞങ്ങളുടെ നാടിനെ ഒരു രാജ്യം, ഈ രാജ്യത്ത് ഒരു സ്റ്റേറ്റ് മാത്രം അമേരിക്ക പോലിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് മാത്രം ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടിരിക്കുന്നു, ബാക്കി ലവ്മാര് ഭരിക്കുന്ന സ്റ്റേറ്റ് ഒക്കെ എന്തരോ ഒരു പന്തികൾ പോലെ. അപ്പൊ ഈ മെജോറിറ്റി ആളുകളെല്ലാം കൂടെ ചേർത്തിട്ട് അവൻ ശരിയല്ല എന്ന് പറയും. കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു ക്ലാസ്സിൽ ഒരുത്തൻ മാത്രം നന്നായിട്ട് പഠിക്കുന്ന ഒരുത്തൻ, ബാക്കി എല്ലാവരും ആ ക്ലാസ്സിൽ പഠിക്കാൻ മോശം. ഈ പഠിക്കാൻ മോശമായിട്ടുള്ള എല്ലാവർക്കും അവനോടൊരു ഇത് തോന്നുമല്ലോ. ആ തോന്നലാണ് ഈ സിനിമയിൽ ഇവന്മാര് ചാമ്പി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പടം ഭയങ്കര രീതിയിൽ ഹിറ്റാവുകയും ചെയ്യും. മറ്റവന്മാർക്കെല്ലാം കേരളത്തിൽ നിന്നാലും കുറ്റം പറയുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. എടാ ഇവന്മാര് കേരളത്തിൽ വന്ന് നോർത്ത് ഇന്ത്യക്കാരുമാര് ജോലി ചെയ്യുന്നുണ്ട്. അവന്മാരോട് നീ ചോദിക്കും, ഇതാണോ ഗാന്ധിജി കണ്ട കിനാശേരിയായിട്ടുള്ള ഗാന്ധിജി അല്ലെ കൊല്ലം ഛേ കൊല്ലം കേരളം എന്ന്.
കാണിക്കാൻ പോകുന്നത്.
കേരളത്തെ അപമാനിക്കുക എന്നൊരു ഒറ്റ ഉദ്ദേശം മാത്രമേ അതിനുള്ളൂ. കേരളത്തിൽ ജനിക്കുന്ന എല്ലാവർക്കും അറിയാം ഇവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത്. ഇനി എന്ത് പറഞ്ഞാലും ബീഫ് പങ്കുവയ്ക്കാൻ ഞാൻ പോകുന്നില്ല. ബീഫ് കഴിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെ അടുത്തും പോയി നിങ്ങൾ ഇരുന്നാൽ അവൻ ച- ചത്താലും പൊറോട്ട പങ്കുവയ്ക്കും, പക്ഷെ ബീഫ് പങ്കുവയ്ക്കില്ല.
പൊറോട്ടയും കൊടുക്കൂല, പൊറോട്ടയും കൊടുക്കൂല, ബീഫും കൊടുക്കൂല. ഇതാണ് പബ്ലിക് റെസ്പോൺസ്. പബ്ലിക് ആയിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി ഇതിനെ ന്യായീകരിക്കുന്ന ഒരു സംഘം ആളുകളുണ്ട്. ഇപ്പൊ നിങ്ങൾ സിനിമ നോക്കുമ്പോഴത്തേനും ജനനായകൻ എന്ന് പറയുന്ന വിജയുടെ ഒരു പടം ഇപ്പോഴും പെട്ടിക്കകത്തിരിക്കുകയാണ്. പെട്ടിക്കകത്തിരിക്കാനുള്ള കാരണം എന്താ? അതിനകത്ത് പറയുന്നത് വിജയുടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു, അതിന്റെ ഒരുപാട് പ്രപകണ്ഡകളുണ്ട്, അതിനകത്ത് പട്ടാളക്കാരെ അപമാനിക്കുന്നു, അവരെ അപമാനിക്കുന്നു, ഇതിങ്ങനെ പറയുന്നു, അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ആ പടം പെട്ടിക്കകത്ത് വെച്ചിരിക്കുകയാണ്. ഇതുവരെയായിട്ട് അത് റിലീസ് ആക്കിയിട്ടില്ല. ഇനി അതേ സമയം തന്നെ ഇറങ്ങിയ ഒരു പടമാണ് പരാശക്തി എന്ന് പറയുന്ന ശിവകാർത്തികേയൻ അഭിനയിച്ച പടം. ഇത് ഒന്നിച്ചിറങ്ങിയിരുന്നേ. ഈ പരാശക്തിക്കകത്ത് പറയുന്നതും അതേ തരത്തിലുള്ള രാഷ്ട്രീയം തന്നെയാണ്. അതിനകത്ത് കലാനിധിയെ കാണിക്കുന്നുണ്ട്, അതിനകത്ത് മറ്റേ ഇന്ദിരാഗാന്ധിയെ കാണിക്കുന്നുണ്ട്, പലതരത്തിലുള്ള രാഷ്ട്രീയങ്ങൾ പറയുന്ന ഒരു സിനിമയാണ്. അത് കുഴപ്പമില്ല. Janaki versus state of Kerala എന്ന് പറയുന്ന നമ്മുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പടത്തിന് ഇവർ കട്ട് പറഞ്ഞത് ആ നടിയുടെ പേര് ജാനകി, സീതാദേവിയുടെ പര്യായ പദങ്ങളിലുള്ള പേരുകളിൽ ഒന്നാണ് ഈ ജാനകി, അതുകൊണ്ട് ജാനകി എന്നുള്ള പേര് വരണം. ഇതാണ് അവർ ഹോൾഡ് ചെയ്ത സാധനം. പക്ഷേ ഈ ഒരു കേരള സ്റ്റോറി എന്ന് പറയുന്ന കച്ചറ പടത്തിനകത്ത് എന്തൊക്കെ അപരാധങ്ങളാണ് പറിച്ചു വെച്ചിരിക്കുന്നത്.
ഇതിനകത്ത് കേരളത്തിൽ കൂടെ നടന്നു പോകുമ്പോ ഒരു ബോർഡിനകത്ത് ബില്ലാദിനെ കാണിക്കുന്നുണ്ടെന്ന്. ഇവിടെ എവിടെ എ- എടാ നീയൊക്കെ ഇത് ശരിക്കും നീയൊക്കെ ഇത് എവിടെ പോയേ? കേ- കേരളം അതല്ല മോനെ. കേരളം നമ്മുടെ ഇന്ത്യ എന്ന ഭാരതത്തിന്റെ, അങ്ങനെ പറഞ്ഞാലും വരത്തില്ലല്ലോ, ഭാരതത്തിന്റെ ഏറ്റവും അവസാനം കിടക്കുന്ന സ്ഥലം ഹേ കേരളം. നീ അവിടുന്ന് ഇവിടെ വരെ വരണം ഹേ, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട്. അല്ലാതെ അവിടെ നിന്നിട്ട് വായി തോന്നുന്നൊക്കെ പടച്ചു വിട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് പറയുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ട്രിവാൻഡ്രത്തെ എന്റെ പുള്ളിക്കാരനുണ്ടല്ലോ, ബി ജെ പിയുടെ പുള്ളിക്കാരൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട. പക്ഷെ ഇഷ്ടമുള്ളവർക്ക് കാണാൻ അവർക്ക് അവരെ അവകാശം. ചിലവർ എന്നോട് പറഞ്ഞു അതിൽ ഡെപ്പിക്ട് ചെയ്തത് ശരിയായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു കാണില്ല. എനിക്ക് മോഹൻലാൽ വളരെ ബഹുമാനം ഉണ്ട്, എൻ്റെ എൻ്റെ ഫ്രണ്ടാണ്. അദ്ദേഹത്തിന്റെ പിക്ചർ ഞാൻ ഓൾ the best പറഞ്ഞാണ്, എമ്പുരാനെ പറഞ്ഞല്ലോ ഞാൻ ഓൾ the best. പക്ഷേ എൻ്റെ ഒരു അവകാശമാണ് കാണാൻ പിക്ചർ. എനിക്ക് കാണണമെങ്കിൽ ഞാൻ കാണില്ല. അത് ഇത് മുഖ്യമന്ത്രി അല്ലല്ലോ തീരുമാനിക്കേണ്ടത്, നിങ്ങൾ പോയി കാണുന്നു. നിങ്ങൾ
മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാം കേട്ടോ, അതിനെതിരെ കേസിന് പോവോ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിക്ക് ചെയ്യും. ഇത് ഇതിനെതിരെ ശബ്ദമുയർത്താനൊക്കെ മുഖ്യമന്ത്രിക്ക് പറ്റും. ഇനി ഈ രാജീവ് ചന്ദ്രശേഖർ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, ഇഷ്ടമുള്ളവര് കാണട്ടെ, അവർക്ക് കാണാനുള്ള അവകാശം നമ്മൾ കൊടുക്കണം. ഇതാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. എനിക്ക് ജനനായകൻ കാണണം, എന്തിനു ചെയ്യാൻ പറ്റും മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ? ആ പടം റിലീസ് ചെയ്യ്, എനിക്ക് കാണണം, ഈ കാണാനുള്ള അവകാശം എനിക്കില്ലേ? അത് ഇറക്ക്, സാധനം ഇറക്ക്. പറ്റത്തില്ലല്ലോ. നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടിയിട്ടല്ലേ ആ പടം പിടിച്ച് പൂഴ്ത്തി വെച്ചിരിക്കുന്നേ. ഇതുപോലെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഞാനൊരു പടം എടുക്കുകയാണ്, ഈ പടത്തിനകത്ത് ഞാൻ അവതരിപ്പിക്കുകയാണ് ബി ജെ പി വെറും അഴുക്ക, കോൺഗ്രസ് കിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഇറക്കാൻ നീയൊക്കെ സമ്മതിക്കുവോ? സമ്മതിക്കത്തില്ലല്ലോ. കേരളത്തിൽ താമസിക്കുമ്പോൾ ഈ ഈ ബി ജെ പിയിലുള്ള കുറെ നേതാക്കന്മാരുണ്ടല്ലോ, ലോക പൊട്ടന്മാരാണ് ബി ജെ പിയിലുള്ള ചില നേതാക്കന്മാര്. പൊട്ടൻ എന്ന് പറഞ്ഞാൽ ലോക പൊട്ടൻ. ഇവന്മാര് നിങ്ങൾ തന്നെ നേരത്തെ കണ്ടിട്ടുണ്ട്, പെട്രോളിന് ഡീസലിന് വില കൂടിയപ്പോഴത്തേനും ആഗോള വിപണിയിൽ രണ്ട് രൂപ കൂടിയപ്പോ നമ്മളിവിടെ ഒരു രൂപയല്ലേ കൂട്ടിയുള്ളൂ, അതിന് ആനുപാതികമായിട്ടുള്ള വളർച്ചയല്ലേ ഇവിടെ വന്നത് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചിട്ടുള്ള ടീംസാണിത്. നിങ്ങൾ ന്യായീകരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് തീരെ വിവരമില്ലെന്നാണ് വിവരമുള്ള ജനങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. ന്യായീകരിക്കും, ന്യായീകരിക്കും, ബാക്കി കേൾക്കട്ടെ.
അല്ലല്ലോ തീരുമാനിക്കേണ്ടത്. എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ കാണില്ല. Kerala Story നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട. പക്ഷെ ഇഷ്ടമുള്ളവർക്ക് കാണാൻ അവർക്ക് അവരെ അവകാശം. അവർ നിങ്ങളാരാണ് തീരുമാനിക്കേണ്ടത് ഏത് പിക്ചർ ഞാൻ കാണണം, ഏത് പിക്ചർ ഞാൻ കാണാൻ പാടില്ല? മുഖ്യമന്ത്രി എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്? ആരാണ് മുഖ്യമന്ത്രി?
ആരാണ് മുഖ്യമന്ത്രി എന്നോ? കേരളത്തിന്റെ ആണെങ്കിൽ പിണറായി വിജയനാണ്, തമിഴ്നാടിന്റെ ആണെങ്കിൽ സ്റ്റാലിനാണ്, പിന്നെ അങ്ങോട്ടൊക്കെ എല്ലാം ഒന്നും എനിക്കറിയാൻ പാടില്ല. അപ്പൊ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ശ്രീ പിണറായി വിജയനാണ്. ഒന്നും പറയുന്നില്ലടേ, ബാക്കി പറ.
മുഖ്യമന്ത്രി ഒരു കോൺസ്റ്റിറ്റ്യൂഷണലി സോൺ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ വായിക്കണം. മുഖ്യമന്ത്രി
എനിക്ക് ഈ ബി ജെ പിയിലുള്ള ചില നേതാക്കന്മാരുടെ ഒരു സംസാരം ഒന്നും തീരെ ഇഷ്ടമല്ല. എനിക്ക് പാർട്ടിയോട് എതിർ വെറുപ്പൊന്നുമില്ല, പക്ഷെ എനിക്ക് ഈ ആൾക്കാർ കാണിക്കുന്ന ചില മണ്ടത്തരങ്ങളോട് എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ പുള്ളി പറയുന്നത് ഞാൻ ഇവിടെ കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ഇനി നമുക്ക് മേജർ രവിയിലേക്ക് പോവാം. മേജർ രവിയുടെ മേജർ രവിയും ബി ജെ പി ആണല്ലോ, നിങ്ങൾക്കറിയാലോ. പുള്ളിക്കാരന്റെ ഒരു ന്യായീകരണം എന്ന് പറഞ്ഞാൽ, ആ പെൺകുട്ടി ഇനി മറ്റേ ബ്രാഹ്മണനാണെങ്കിലോ, അങ്ങനെ ആണെങ്കിൽ ബീഫ് കഴിക്കുന്നത് പ്രശ്നമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോ ബ്രാഹ്മണനാണെങ്കിലും അല്ലെങ്കിലും ഞാൻ ബീഫ് കഴിക്കാത്ത ഒരാളാണെങ്കിൽ എന്റെ വായിൽ ബീഫ് കുത്തിക്കയറ്റുന്നത്, ഞാൻ ക്രിസ്ത്യൻ ആയിട്ടൊരാളാണ്, മുസ്ലിം ആയിട്ടൊരാളാണ്, ഹിന്ദു ആയിട്ടൊരാളാണ്, ആരും ആയിക്കോട്ടെ, ഞാൻ ബീഫ് കഴിക്കാത്ത ഒരാളാണെങ്കിൽ എന്നെ അണ്ണാക്കി ബീഫ് കുത്തിക്കയറ്റുന്നത് എങ്ങനെ നോക്കിയാലും ശരിയല്ല. എനിക്ക് ബീഫ് കഴിക്കണമെങ്കിൽ ഞാൻ കഴിക്കാം. അപ്പൊ ആ സിനിമയിൽ അത് അവതരിപ്പിച്ചു വെച്ചേക്കുന്നത് തെറ്റാണ്. ഒന്ന്. രണ്ട്, അതിനകത്ത് അവതരിപ്പിച്ചു വെച്ചേക്കുന്നത് കേരളം എന്ന് പറഞ്ഞ സ്പെസിഫിക്കലി ഒരു സ്റ്റേറ്റിൽ നടക്കുന്ന ഒരു സാധനത്തിനാണ് ഈ പറഞ്ഞ സാധനം ഇതാക്കി വെച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ബീഫ് നിയമപരമായി കഴിക്കാൻ പാടില്ല, അത് ബാൻഡാണ്, ഗോമാത, അതുകൊണ്ട് അവർക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോ കേരളത്തിൽ ബീഫ് കഴിക്കുന്നത് ഇത് ഇങ്ങനെയാണ് ഉമ്മാരി അണ്ണാക്കി കുത്തിക്കയറ്റി തീറ്റിക്കുന്നതെന്നും കേരളം ഇത്രയ്ക്ക് അഴുക്ക് ഒരു സ്ഥലമാണെന്നും പ്രചരിപ്പിക്കലാണ് ഇവരുടെ മെയിൻ ഉദ്ദേശം. ഈ സാധനത്തിനൊക്കെ എങ്ങനെയാണ് സെൻസർഷിപ്പ് കിട്ടുന്നത്? സെൻട്രൽ സെൻസർ ബോർഡേ ഒന്നും പറയാനില്ല, നിങ്ങളോട് സ്നേഹം മാത്രം. നമുക്ക് മേജർ രവി പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാം.
ഇഷ്ടമില്ലാത്തൊരു സാധനത്തിനെ നിങ്ങളുടെ അടുത്ത് ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ is it right or not? ഇത് ഓൾമോസ്റ്റ് ലൈക്ക് ബീഫ് നിങ്ങൾ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടി ചിലപ്പോൾ ഒരു ബ്രാഹ്മൺ കുട്ടിയാണെങ്കിൽ അവർ നോൺ വെജുമായിട്ട്
സിനിമ തിയേറ്ററിൽ പോയി എന്തായാലും കാണത്തില്ല, സിനിമ ഒ ടി ടി വരുമ്പോ നോക്കട്ടെ. ആ കുട്ടി ഒരു ബ്രാഹ്മൺ കുട്ടിയാണെങ്കിലോ നമുക്ക് ന്യായീകരിക്കണമല്ലോ. ഏയ് നമുക്ക് ന്യായീകരിച്ചില്ലെങ്കിൽ നമ്മൾ എന്തിനു പറയും? അതിന് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടി ഒരു ബ്രാഹ്മൺ കുട്ടിയാണെങ്കിലോ ആ കുട്ടിക്ക് ബീഫ് കഴിക്കാൻ പറ്റത്തില്ല. അതിലും ബെറ്റർ ആയിരുന്നു സാറേ നിങ്ങൾ ആദ്യം പറഞ്ഞ ന്യായീകരണം. അപ്പോ ബീഫ് കഴിക്കാത്ത ഒരാളാണെങ്കിൽ ബീഫ് കുത്തിക്കയറ്റാൻ പാടില്ല, അതിനുള്ള റൈറ്റ്സ് ഇല്ല, അത് കുറച്ചും കൂടെ ന്യായീകരണം പറ്റുന്നതായിരുന്നു.
അടുത്ത് പോകാത്തവർ അവർക്കെല്ലാം ഇങ്ങനെയുള്ള ഈ നോൺ വെജ് എന്ന് പറയുന്ന സമയത്ത് ഛർദ്ദിക്കുന്ന ആളുകളുണ്ട്. അവർ യൂസ്ഡ് അല്ല, ആ കുട്ടിക്കാലം തൊട്ട് അവർ ശീലിച്ചത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് അത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിനിമയിൽ കാണിക്കുന്നത് എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നു, എന്താണ് അതിൽ നിന്ന് അവർ നേടാൻ പോകുന്നത്. So whatever it is, I don't know what it is. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ that's wrong. നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ നിങ്ങളെ കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is it right? No. ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് എൻ്റെ. നമ്മൾ.
അതൊരു വളരെ വളരെ നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്. ആ ആറ്റിറ്റ്യൂഡിനെ ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ Kerala Story എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റിനെ മൊത്തം അപമാനിക്കുന്ന പോലൊരു സിനിമ എടുക്കുമ്പോഴത്തേനും അതിനെതിരെ പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാത്ത കുറെ മണ്ണേഷ് ഈ നാട്ടിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു ചെറിയ വിഷമം. നല്ലതാണ് നിങ്ങളെപ്പോലൊക്കെയുള്ള അതിഭീകര നേതാക്കന്മാർ ഈ സിനിമ പോയി കണ്ട് വിജയിപ്പിച്ച വീണ്ടും കേരളത്തിനെതിരെയുള്ള പ്രൊപ്പഗണ്ട സിനിമകൾ ഇറക്കാനുള്ള ഒരു ആവേശത്തെ അവർക്ക് കൊടുത്ത് നാഷണൽ അവാർഡ് മേടിച്ച് കൊടുത്ത് ഒക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഇത്. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഒഫൻസീവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം പെട്ടി ഇറങ്ങാനേ പറ്റത്തില്ല, അത് അത് ഇറക്കത്തില്ല എന്നുള്ള സാധനമൊക്കെയാണ്. നല്ലയാടേ, ഭരിച്ച് മുടിക്കല്ല അവനും കൂടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തു. മറ്റൊരു ബൈ.